നരേന്ദ്രമോദിയെ പുകഴ്ത്തിയും സംസ്ഥാന സർക്കാരിനെ പരോക്ഷമായി വിമർശിച്ചും സി പി I എമ്മിന്റെ മുതിർന്ന നേതാവ് ജി സുധാകരൻ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
നരേന്ദ്രമോദി ശക്തനായ ഭരണാധികാരി. ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിമാർക്കെതിരെ വ്യക്തിപരമായ അഴിമതി ആരോപണങ്ങളില്ലെന്നും ജി സുധാകരൻ പറഞ്ഞു.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
നരേന്ദ്രമോദി ശക്തനായൊരു ഭരണാധികാരി, ആർക്കും ഒരു സംശയമില്ല. ശക്തനായൊരു വലതുപക്ഷ ഭരണാധികാരിയാണ്.
നമ്മളെപ്പറ്റി നിന്നെ പോലെയുള്ള നല്ല ആളുകൾ നല്ല രണ്ട് വർത്തമാനം പറഞ്ഞാ കേൾക്കുന്നവർ വിചാരിക്കും ഞാൻ നിങ്ങൾക്ക് പൈസ തന്നിട്ട് പറയിപ്പിക്കാന്ന്.
അദ്ദേഹത്തിന് കഴിഞ്ഞ ക്യാബിനറ്റിൽ നല്ലൊരു ടീമുണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ. ഇപ്പോഴും അവരെ മിക്കവാറും റീറ്റെയിൻ ചെയ്ത് പുതിയ ആളെ എടുത്തു. അത് മനസ്സിലാക്കേണ്ട കാര്യമാണ്.
അവന് ബുദ്ധിയുണ്ട്, മനസ്സിലായോ?
കോൺഗ്രസിൻ്റെ കാലത്ത് ക്യാബിനറ്റുകളിൽ നിന്നും കുറച്ച് കാര്യമായി വ്യത്യാസമുണ്ട്. ഒന്നാമത്, പുഴുത്തുനാറി അഴിമതി ആരോപണത്തിന് വിധേയരായ മന്ത്രിമാർ കുറവാണ്. പണ്ട് എന്ത് അഴിമതി ആരോപണം ഉണ്ടായിക്കൊണ്ടത്?
എന്റെ മാനം കെടുത്താൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക ഇയാൾ.
ബി ജെ പിയുടെ കേന്ദ്രത്തിലെ ഒരു നല്ല വിഭാഗം മന്ത്രിമാരെ പറ്റി അഴിമതി ആരോപണം എന്നുള്ളത് ആരും ഉന്നയിച്ചായിട്ട് ഞാൻ കണ്ടില്ല.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
സംസ്ഥാന സർക്കാരിനെതിരെ ആളുകൾക്ക് വിമർശനമുണ്ടെന്നും ജി സുധാകരൻ പറഞ്ഞു.
ബാല, ഇങ്ങനെയൊന്നും നീ എന്നോട് പറയരുത്. ഒരുപാട് ഒരുപാട് വിഷമുണ്ടാക്കുന്ന കാര്യങ്ങളാ.
ഒരാൾ വിചാരിച്ചാൽ എല്ലാവരെയും അടക്കി നിർത്താൻ കഴിയില്ല. മറ്റുള്ളവർ പേടിച്ചു മിണ്ടാതിരിക്കുന്നത് എന്തിനാണെന്നും ജി സുധാകരൻ ചോദിക്കുകയാണ്.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി. നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട, ഓക്കേ?
ആയിരം കഴുതകളെ ഒരു സിംഹം നയിക്കുന്നതാണ് ആയിരം സിംഹങ്ങളെ ഒരു കഴുത നയിക്കുന്നതിനേക്കാൾ നല്ലത്.
ഞാൻ പ്രത്യേകിച്ച് ആരെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, ഒരു പൊതു സ്വഭാവം പറഞ്ഞതേ ഉള്ളൂ. താൻ ഈ പൊതു സ്വഭാവം നിർത്താമോ? ഇപ്പൊ നിങ്ങൾക്ക് ആളെ മനസ്സിലായില്ലോ, ഇയാളെന്നെ ഇയാളെന്നെ.
വീഴ്ചയുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, വരണ്ടെന്ന് ആര് പറഞ്ഞു? പറഞ്ഞാലെന്താ?
വന്ന് വന്ന് നിനക്ക് എന്ത് പറയാമെന്നായിട്ട് ഞാൻ പറയുന്നതല്ലോ, നീ എന്നോട് പറയുന്നല്ലേ?
പേടിച്ച് പറയത്തില്ല. ആരെ പേടിച്ചാ? എന്തിന് എന്തിനു പേടിക്കണം? എന്തിനാ പേടിക്കുന്നതെന്ന്? ജനാധിപത്യം എന്ത് പേടി?
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
ഇങ്ങനെ പറയുന്നവരെ സൂക്ഷിക്കണം. സ്വാർത്ഥന്മാരാണ് പേടിച്ച് പറയത്തില്ല എന്ന് പറയുന്നത്. അവർക്കെന്താ കാര്യം സാധിക്കാനുണ്ട്?
ആറാട്ട് നന്നാവണമെന്ന് ആനയ്ക്കുണ്ടോ നിർബന്ധം? അതിന് കുറെ പട്ടയും മടലും തിന്നണം.
ഇവരൊന്നും ഒരു ബഹുമാനം എനിക്കില്ല.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഒപ്പം കേരളത്തിൽ നയിക്കാൻ നല്ല നേതാവില്ല എന്ന് പരോക്ഷമായി പറയുന്നു. ഉറപ്പായും അത് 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 സർക്കാരിനെതിരെയാണ്, സി പി എം നേതൃത്വത്തിനെതിരെയാണ്, ഭരണത്തിനെതിരെയാണെന്ന കാര്യത്തിൽ തർക്കവുമില്ല. പറയുന്നത് സി പി എമ്മിന്റെ മുതിർന്ന നേതാവ് ജി സുധാകരൻ.
കാര്യമായിട്ടാണോ പറഞ്ഞത്, തമാശക്കാണോ?
കാര്യമായിട്ട് തന്നെയാ പറഞ്ഞത്.
ആ എന്നാ കൊള്ളാം. ഒരുപാട് തമാശ എനിക്ക് ഇഷ്ടമല്ലട്ടാ, പറഞ്ഞേക്കാം. ആ
ഞാൻ വരട്ടെ.